ടെക്നോളജിയുടെ വളർച്ച ദിവസം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശാസ്ത്രലോകത്തു നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് നാം കേൾക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറോ മൊബൈലോ പ്രവർത്തിപ്പിക്കുന്നത് കൈകൊണ്ട് സ്ക്രീനിൽ ടച്ച് ചെയ്തോ കീബോർഡിന്റെയോ മൗസിന്റെയോ സഹായത്തോടെയാണ്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറും മൊബൈലും യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതിനായി Neuralink എന്ന കമ്പനി ഒരു വയർലെസ് ചിപ്പ് വികസിപ്പിച്ചെടുത്തു. ഇത് മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ഘടിപ്പിച്ചാണ് ചിന്തിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്ന രീതി കണ്ടെത്തിയത്. ശതകോടീശ്വരനായ Elon Musk ഇന്റെ കമ്പനിയാണ് ഈ ചിപ്പ് വികസിപ്പിച്ചെടുത്തത്. Telepathy എന്നാണ് ഈ സാങ്കേതിക വിദ്യയ്ക്ക് Elon Musk പേര് നൽകിയിരിക്കുന്നത്. ഇതൊരു വയർലെസ് ചിപ്പാണ്. ആദ്യമായി ഇത് മൃഗങ്ങളിൽ പരീക്ഷിച്ചു. അതിനുശേഷം 2023-ലാണ് മനുഷ്യനിൽ ഈ ചിപ്പ് പരീക്ഷിക്കാൻ Elon Musk ഇന്റെ സ്ഥാപനമായ ന്യൂറാലിങ്കിന് US Food and Drug Administration അനുമതി നൽകിയത്. പരീക്ഷണാർത്ഥം ഒരാളുടെ മസ്തിഷ്കത്തിൽ ഘടിപ്പിച്ചു. പരീക്ഷണത്തിന്റെ ആദ്യഘട്ടം വിജയമാണെന്നും ചിപ്പ് സ്വീകരിച്ചയാൾ സുഖം പ്രാപിച്ചുവെന്നും മസ്ക് അറിയിക്കുന്നു. ന്യൂറോൺ വ്യതിയാനങ്ങൾ ചിപ്പ് തിരിച്ചറിയുന്നുണ്ടെന്നും മസ്ക് പറയുന്നു. ഇത് അതീവ സങ്കീർണമായ ഒന്നാണ്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഒത്തിരി പേർ രംഗത്തെത്തിയെങ്കിലും അതോടൊപ്പം വിമർശനവും ഉയർന്നു. മനുഷ്യന് സ്വകാര്യതയുള്ളത് അവന്റെ സ്വന്തം മനസ്സിൽ മാത്രമാണെന്നും ന്യൂറാലിങ്കിന്റെ പരീക്ഷണത്തിലൂടെ അത് ഇല്ലാതാക്കുമെന്നാണ് വിമർശകരുടെ വാദം. ചിപ്പ് തലച്ചോറിൽ ഘടിപ്പിക്കാനായി റോബോട്ടിക് സർജറി രീതിയും Neuralink വികസിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഘടിപ്പിച്ച ചിപ്പ് തലച്ചോറിലെ നാഡീവ്യൂഹവുമായി ബന്ധപ്പെടുകയും ന്യൂറോൺ സിഗ്നലുകളെ ചിപ്പ് പിടിച്ചെടുത്ത് വയർലെസ് മെസ്സേജായി അടുത്തുള്ള കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനിലെത്തിക്കും. അപ്പോൾ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ രീതിയിൽ കമ്പ്യൂട്ടർ അഥവാ മൊബൈൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരു സിനിമ കാണണം എന്ന് ചിന്തിച്ചാൽ അപ്പോൾ തന്നെ തലച്ചോറിലെ ന്യൂറോൺ സിഗ്നലുകളെ ഈ ചിപ്പ് ആപ്ലിക്കേഷനിലെത്തിച്ച് ആ സിനിമ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ നമുക്ക് വേണ്ടി പ്ലേ ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനവും അവിടെ ആവശ്യമില്ല. വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. മുടിനാരിഴകളേക്കാൾ കനം കുറഞ്ഞ 64 സർക്യൂട്ടുകളാണ് ഈ ചിപ്പിലുള്ളത്. ഇതിലുള്ള 1024 ഇലക്ട്രോഡുകളാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ വിവരങ്ങൾ ശേഖരിക്കുന്നത്. വയർലെസ്സായി ചാർജ് ചെയ്യാവുന്ന ബാറ്ററിയുമുണ്ട്. ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് ക്ലിനിക്കൽ ട്രയലിൽ പങ്കെടുക്കാൻ Neuralink വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാമെന്നും Elon Musk പറയുന്നു. 6 വർഷം നീളുന്ന നിരന്തരമായ ചെക്കപ്പുകളുള്ള ഒരു പഠനമാണിത്. കൈകൊണ്ട് കമ്പ്യൂട്ടറും ഫോണും പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തവർക്കാകും ടെലിപ്പതിയുടെ പ്രയോജനം ആദ്യം ലഭിക്കുക.
ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, മോട്ടോർ ന്യൂറോൺ രോഗം കാരണം പൂർണ്ണമായും വീൽചെയറിൽ ജീവിതം കഴിച്ചുകൂട്ടിയ പ്രശസ്ത ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിങ്ങിന് ആ കാലത്ത് ഇത് ലഭിച്ചാലുള്ള ഫലം എന്തായിരിക്കുമെന്നുള്ളതാണ്. വളരെ വേഗത്തിൽ തന്നെ ആശയവിനിമയം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. തലച്ചോറിലെ ന്യൂറോണുകളെ നിയന്ത്രിച്ചുകൊണ്ട് തലച്ചോറിലെ രോഗങ്ങളെ ചികിത്സിക്കാൻ കഴിയുന്ന സംവിധാനവും ഭാവിയിൽ വന്നേക്കാമെന്നും വിദഗ്ധർ പറയുന്നു.